നീ ഒന്ന് വരണം, കാര്യമായിട്ട് ഈ ചെറുക്കന്റെ കാര്യം ഒന്ന് പറയണം.
അടിച്ച് പൊട്ടിക്കുവോ?
അതാണ് എന്റെ ചങ്ക് പൊട്ടണ.
അടവണ്ട കാര്യത്തിൽ ഇന്ന് തീരുമാനമാണ്. ഇറങ്ങുന്നില്ല, എന്നോട് കിടക്കുന്നു.
ഇല്ല.
അതാ സിസ്റ്റർ. ആ വേണ്ട, എനിക്കൊന്ന് സിസ്റ്ററിനെ ഇപ്പൊ വിളിക്കും.
ഇറങ്ങണോ? ഇറങ്ങുന്നില്ലോ. ഞാനിപ്പോ വിളിച്ചോണ്ട് വരും ഇങ്ങോട്ട്. എന്റെ സ്വഭാവം അറിയാലോ. ഇറങ്ങിക്കോ മതിയേക്ക്. നടക്ക്. സമയായി, ഇറങ്ങ. സമയായിന്ന്.
അമ്മാന്റെ സുന്ദരിയായല്ലോ. കേറ്.
അങ്ങോട്ട് നീങ്ങിയിരിക്ക്. ആ കൊട എടുത്തത്.
സൈഡിൽ ഇരിക്കണ്ട.
കേറടി. റാണിയെ പോലെ പയ്യെ പങ്ങി പമ്മി പമ്മി കേറുന്ന ആനയിക്കണോ?
നീ ഒന്ന് വരണം, കാര്യമായിട്ട് ഈ ചെറുക്കന്റെ കാര്യം ഒന്ന് പറയണം.
അടിച്ച് പൊട്ടിക്കുവോ? ആ
അവന്റെ കാര്യത്തിൽ ഒന്ന് തീരുമാനമാക്കണം. പഠിപ്പിക്കുവോ അല്ലെങ്കിൽ പഠിക്കുവോ ഒക്കെ ചെയ്യാൻ.
ഫസ്റ്റ് നമുക്ക് അഞ്ചുവിന്റെ ക്ലാസ്സിൽ പോവാം.
അത് പഠിക്കാൻ പറ്റില്ലെങ്കിൽ അവനെ പരിക്കളത്തേക്ക് മാറ്റിയേക്കാം.
എടാ, ഇവര് വരുമോന്ന് ഇല്ലടാ.
അതെ,
ഞങ്ങള് വരും. പിന്നെ ഞങ്ങളെന്തിനാ വരുന്നത്? ചുമ്മാ ഒരുങ്ങി വന്നാ. ആ അഞ്ചു സ്വയം ആശ്വസിക്കും.
ഞാൻ അവിടെ ഇട്ട് തെറി വിളിക്കും.
അഞ്ജുവിന്റെ ആശ്വാസം, അഞ്ജു ഇപ്പൊ ആശ്വസിച്ച അവിടം വരെ ആശ്വാസം ഉണ്ടാവുള്ളൂ.
വരുമെന്ന് എനിക്കറിയാം.
ആ
വരുവായിരുന്നെങ്കി ഇന്നലെ നിങ്ങൾ വന്നേനെ.
ഇന്നലെ വന്നിട്ട് കാര്യമില്ലല്ലോ, ഇന്ന് പി ടി വന്നിട്ടല്ലേ കാര്യമുള്ളൂ.
ഇന്നലെ എന്തിനാ വരുന്നേ? ഇന്നലെ ഇന്നലെ എനിക്ക് അറിയാതായിപ്പോയി. ഇന്നലെ പി ടി മീറ്റിംഗ് വരാൻ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ ഇന്നലെ തന്നെ എല്ലാം തീർത്താനെ.
ഇന്നത്തേക്കൊന്ന് ബാക്കി വെച്ചേക്ക്.
ആ
അതാണ് എന്റെ ചങ്ക് പൊട്ടണ.
അടവണ്ട കാര്യത്തിൽ ഇന്ന് തീരുമാനമാണ്.
ചെറുക്കൻ പോലീസ്
ആ ഈ വർത്താനെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ,
പോയി പറ.
ആ
ഞാനും അതേപോലെ വിശ്വസിച്ചു കൊടുക്കും നിങ്ങളാരും.
ആ ആ നീ എന്നാ നിന്നെ വിശ്വസിക്കോ അതോ കാരണവന്മാരെ വിശ്വസിക്കോ നിന്ന് നിനക്ക് മനസ്സിലാവും.
നമ്മൾ
ഏതെങ്കിലും ടീച്ചർമാര് പിള്ളേരെ വിശ്വസിക്കുവോ?
നിനക്ക് ഈ കണക്ക് പഠിക്കുന്ന പോലെ ബാക്കി വിഷയം പഠിച്ചാ എന്നാടാ അഡോണേ?
ഞങ്ങൾ ഉള്ള ക്ലാസ്സിലുള്ള സാറ് ഇംഗ്ലീഷേ പറയുള്ളൂ. അപ്പൊ അവനെ കൂട്ടാൻ വേണ്ടി.
ഇംഗ്ലീഷ് ഹിന്ദിയല്ലേ അറിയത്തുള്ളൂ.
ആ ഏതെങ്കിലും ഭാഷ പറഞ്ഞാൽ മതി.
പറയാം.
അതിന് നിനക്ക് ഇംഗ്ലീഷ് അറിയാന്ന് ആരാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ഇംഗ്ലീഷ് അറിയാം.
ആ ആ പിന്നെ എന്നാ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം പറഞ്ഞോ. നീ ഇറങ്ങുന്നില്ല,
ഇറങ്ങടാ.
ഇല്ല.
എന്നോട് കിടക്കുന്നു. നീ ഇന്ന് പുറത്തേ ഇറങ്ങണ്ട.
എടാ ലോക്കാക്കുവേ.
ഇറങ്ങ.
അതാ സിസ്റ്റർ. ആ വേണ്ട, എനിക്കൊന്ന് സിസ്റ്ററിനെ ഇപ്പൊ വിളിക്കും.
ഇറങ്ങ. ഇറങ്ങണോ? ഇറങ്ങുന്നില്ലോ. ഞാനിപ്പോ വിളിച്ചോണ്ട് വരും ഇങ്ങോട്ട്. എന്റെ സ്വഭാവം അറിയാലോ. ഇറങ്ങിക്കോ മതിയേക്ക്. നടക്ക്. എന്തിനാ വാച്ചിട്ട് വന്നെങ്കിൽ മുട്ട വാങ്ങാനാ? മുട്ട വാങ്ങാൻ എന്തിനാ വാച്ചിന്റെ ആവശ്യമൊക്കെ? ഇറങ്ങാൻ സമയം നോക്കാൻ അറിയാം.
പതിനേഴല്ലേ? പതിനേഴര മാർക്കെല്ലാം കിട്ടുമോ നീ? നിനക്ക് ഇംഗ്ലീഷ് ഹിന്ദി എഴുതാനൊക്കെ അറിയാം.
ഇതേതാടാ?
പതിനെട്ടാ?
കമ്പ്യൂട്ടർ പതിനെട്ടോ? മിടുക്കൻ.
പതിനേഴര.
അഡോണെ നീ ഞെട്ടിച്ചല്ലോ.
അതേതാടാ?
പതിനേഴര.
അതേതാ സബ്ജക്റ്റാ?
ഇത് സബ്ജക്റ്റിന്റെ പേരില്ലെന്ന് തോന്നുന്നു.
ആ, സോഷ്യൽ. മിടുക്കൻ. പഠിപ്പിച്ചുകൊണ്ടൊക്കെ പോണോണ്ട് ഈ തോറ്റ്.
എട്ട് മാർക്ക്.
ഇംഗ്ലീഷില്
ഇതേതാ ഇംഗ്ലീഷാ?
ഇത് വിഷയം വിഷയമൊന്നും എഴുതില്ല ഇതിനകത്ത്. എവിടെ എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷ്?
ഇംഗ്ലീഷാണ്. കൺ
ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതാൻ പറ്റും?
അടാണ് ഇംഗ്ലീഷ് തോറ്റ്.
ഇതേതാ?
ഇത് ഡബിൾ കമ്പ്യൂട്ടറാ.
കമ്പ്യൂട്ടർ.
ഇരുപത് ഇരുപത് മാത്സിന് ഫുള്ള്.
ഇരുപത്
ഇംഗ്ലീഷാണ് പോയത്.
പതിനാലര. ഇത് സയൻസ്.
അതൊക്കെ ഇരുപത്.
അത്രയും പഠിപ്പിച്ചതിന്റെ കൊണ്ട് എന്തെങ്കിലും മലയാളം
മലയാളത്തിന്
മലയാളം പഠിച്ചു.
മലയാളത്തിൽ പത്തെണ്ണത്തിന് ഫുള്ള്.
ഇത് സബ്ജക്റ്റ്
മലയാളം അതുപോലെ പഠിച്ച പഠിച്ചിട്ടാണ്.
അതതിന്റെ ബാക്കിയാ സയൻസ്.
ഇംഗ്ലീഷ് പോയി.
ഇംഗ്ലീഷേ പോയുള്ളൂ. ഇനി അതൊന്ന് ശ്രദ്ധിച്ചാ മതിയായിരുന്നു.
അത് ഇംഗ്ലീഷ് പഠിച്ചു.
എടാ, എനിക്ക് ഇംഗ്ലീഷും കൂടെ പഠിച്ചാ പോരെന്നാ.
എവിടെ എവിടെ എനിക്ക് തരാന്ന് പറഞ്ഞ മുട്ട എവിടെ?
ഒരാഴ്ച വേഗം പോയിട്ട് അവന്മാരെന്നിട്ട് എവിടെയും പോവാ.
രണ്ടെണ്ണം ഞാൻ കഴിച്ചോളാം. വലിയ വലിയ കുഴപ്പമില്ല. എനിക്ക് എങ്ങോട്ടാ കൈയിടുന്നത്? നിനക്ക് തരൂ, സെലക്ട് ചെയ്ത് തരും.
ആ,
ആ, എന്നാ വേണ്ടേ?
വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കടാ.
അങ്ങനെയാണേലും മതിന്ന്.
എന്ത് എന്നാ വേണ്ടേ നിനക്ക്?
എന്നാ വേണ്ടേ?
എന്നാ കിടന്ന് കരയാതെ കൊഴക്.
നേരത്തെ സോറി പറ. എന്തിനാ അടിച്ചേ? തൂത്തുക ഉമ്മതാ.
ഉമ്മ കൊടുക്ക, ഉമ്മ.
അയ്യേ അയ്യേ, ഉമ്മ കൊടുക്കുന്ന. അയ്യേ
വാങ്ങിക്കണ്ട തന്നെ അടിക്കോ? ഉറപ്പാ?
അയ്യേ.
അടോണേ, നീ എന്തിനാ കൈ നീട്ടുന്നേ? ഏ, നിന്റെ ശത്രുവല്ലേ ഞാന്?
ഇപ്പം ഇത്ര വന്ന് അഞ്ചു മിനിറ്റത്തേക്ക്.
ഇഞ്ചി മുട്ടായാ? ഇഞ്ചി മുട്ടായാടാ.
ആ.
ഗ്യാസുള്ള.
ആടോണ് കണ്ട ചവച്ചരച്ച് തിന്നു.